ഹലോ, ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഭക്ഷണത്തിൻ്റെ പല ഐറ്റങ്ങൾ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കാർപ്പറ്റിൻ്റെത് അതേമാതിരി എളാപ്പാൻ്റെ വീട്ടിൽ പോയപ്പോൾ പിന്നെ നിങ്ങൾ ഇത് മനോരമ മലയാള മനോരമ ന്യൂസ് ചാനൽ വരെ കണ്ട വീടാണ് കേട്ടോ. അതെൻ്റെ ഉപ്പയാണ് ഈ ടീ ഷർട്ടിട്ട് നിൽക്കുന്നത്. അപ്പം എൻ്റെ എളാപ്പാൻ്റെ മകൻ്റെ വീടാണ് ഇത്. നമ്മൾ ന്യൂസ് ചാനലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചാനലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ഒരു വീടാണ്. നല്ല സൂപ്പർ വീടാണ് കേട്ടോ. മാഷാ അല്ലാ, നല്ല ഒരു ഇതാണിത്. റോട്ടുമ്മ നിന്നിട്ട് വരുന്ന സ്ഥലമാണ്. അവിടെ നിറച്ച് റംബുട്ടാനാണ്, പല കളർ ഐറ്റംസുള്ള റംബുട്ടാൻ. പിന്നെ വീടിൻ്റെ സൈഡൊക്കെ കാട് പോലെ ആക്കിക്കാണ്ട് അത്ര മരങ്ങളും ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ലൊരു ഭംഗിയിൽ ആണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. അതിൻ്റെ ആൾ തന്നെ ഉണ്ട് കേട്ടോ അത് ചെയ്ത് പോവാൻ. അപ്പോൾ നല്ല ഇതാണിത്. ഇപ്പോൾ പൂത്തിട്ടില്ല, അതാണ് ഇപ്പോൾ എളാപ്പാൻ്റെ മോൻ പറയണത്. അത് പൂത്തിക്കണ സമയത്ത് നല്ല ഭംഗിയുള്ള പൂവാണ്. ഇതിപ്പോൾ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, പല ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കിളിക്കൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അന്ന് പണ്ട്. ഇപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. കിളിക്കൂട് ഇങ്ങനെ കാണുന്ന സ്ഥലത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കിളികൾക്കൊക്കെ കൂട് കൂട്ടാനും എല്ലാം പറ്റിയതാണ്. അതിലപ്പുറം ഫോട്ടോ എടുക്കാൻ വരില്ലേര് ഭയങ്കരമായിട്ടാണ്. ഈ പെരുന്നാളിൻ്റെ അന്നത്തെ ഒരു വീഡിയോ എടുത്താണ് ഞാനിത്. ഇന്നിവിടെ കോട്ടക്കുന്നും കിടയില്ലായിരുന്നു, അത്രക്കും ആളുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെയാണ് ഇത് ഞാൻ അവിടുന്ന് എടുത്ത എൻ്റെ ഒരു ഫോട്ടോ ആണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെരുന്നാൾക്കെടുത്ത ഫോട്ടോ എല്ലാം ഞാനിതിൽ ഇതിപ്പോൾ എല്ലാം കൂടി മിക്സിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പലവിധ ഐറ്റം ഭക്ഷണങ്ങൾ എല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള പല ഭക്ഷണങ്ങളും എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇത് ഈ പ്രാവശ്യം ഇരുപത്തേഴാവിൻ്റെ അന്ന് ചുട്ട അപ്പമാണ്. നല്ല സോഫ്റ്റ് ഉണ്ട്, പക്ഷേ വേണ്ടത്ര ഉണ്ട് ആരും എടുത്തിട്ടില്ല. സാധാരണ ഉമ്മ ചുടുന്നത് വെച്ച് നോക്കുമ്പോൾ അതിലേക്ക് കൊണ്ട് തന്നെ വരില്ല. പക്ഷേ ഇന്നലെയും അരി ഉണ്ടായപ്പോൾ ഉമ്മ അപ്പം ചുട്ടിയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഒരു ദിവസം ചുട്ട മധുരമില്ലാത്ത അപ്പമാണ്. അത് പലവിധം കറികളും എല്ലാം ചേർത്തിട്ടുള്ളൊരു വീഡിയോയാണിത്. അപ്പോൾ നമുക്ക് കറികളും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു മലയാളികളുണ്ടാവില്ല. ഭക്ഷണപ്രിയരാണ് മലപ്പുറം മലബാരി ഏരിയ എന്ന് പറഞ്ഞാൽ ഭക്ഷണപ്രിയരുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണത്തിനോട് ഭയങ്കര ആർത്തിയായിരിക്കും. കാരണം വെച്ചാൽ നമ്മളീ ഭാഗത്ത് അങ്ങനെയാണ്. നമ്മളിവിടെ പാലക്കാട് ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെ വെറൈറ്റി ഫുഡുകളും കാര്യങ്ങളൊന്നും കിട്ടില്ല. പക്ഷേ നമ്മൾ മലപ്പുറം കഴിഞ്ഞ് കോഴിക്കോട് ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇനിയും വെറൈറ്റി വെറൈറ്റി ഫുഡുകളുള്ള ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. നമ്മളെ ഈ മലപ്പുറത്തിലേറെ ഇതാണ്. നമ്മളെ കോട്ടക്കലൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ രാത്രി ആയാൽ പോലും ഏത് ഫുഡും കിട്ടണ ഒരു സ്ഥലമാണ് കോട്ടക്കൽ, മലപ്പുറം ഈ ഭാഗത്തൊക്കെ. നമ്മൾ പിന്നെ കോഴിക്കോട് ഈ ഭാഗത്തേക്ക് പോവുകയാണെങ്കിലൊക്കെ അതുതന്നെ ഭക്ഷണം മെയിനാണെന്നുള്ള ഒരു ഇതാണ്. ഏത് സമയവും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കണേലും അത് വെച്ചിട്ട് നമ്മൾ എല്ലാം വാരി വാരി കഴിക്കണം എന്ന് ഞാൻ പറയില്ല കേട്ടോ. അധികമുള്ളത് നമ്മൾ വീട്ടിൽ വെച്ച് കാണ്ട് ഉണ്ടാക്കി തിന്ന് കഴിക്കണ അത് ഒരു വേറെ തന്നെയാണ്. നമ്മളെ വയറിനും എല്ലാറ്റിനും ഒരു ആശ്വാസം കിട്ടണ ഒരു സംഗതിയാണ്. അധികം എപ്പോഴും നമ്മൾ പുറത്ത് പോയി കഴിക്കരുത്. അതിന് ഞാൻ യോജിക്കണതല്ല കേട്ടോ പറയണത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ വളരെ ടേസ്റ്റുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്ക് പോയാൽ പ്രത്യേകിച്ചാണ് കേട്ടോ ഭക്ഷണങ്ങളൊക്കെ. അതേപോലെ നമ്മളെ പിന്നെ ഇതുണ്ടല്ലോ വയനാട്, വയനാട് ഒരു ഹോട്ടലുണ്ട്. നല്ല വെറൈറ്റി ഫുഡുകൾ കിട്ടണ ഒരു ഹോട്ടലാണ് വൈറ്റ് റോ വൈറ്റ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ നല്ല വെറൈറ്റി ഫുഡുകൾ ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. നല്ല വെറൈറ്റി ഫുഡാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഭാഗത്തേക്ക് പോണവർ വൈറ്റ് ഹൗസിൽ വൈറ്റ് ഹൗസിലൊന്ന് കയറിയിട്ട് അവിടുത്തെ ഫുഡൊന്ന് കഴിച്ചിട്ട് കമൻറ്റിലൂടെ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇഷ്ടപ്പെടാത്തവരുണ്ടായിരുന്നു. നല്ല വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതേ സമയം നമ്മൾ കോട്ടയം ആ ഭാഗത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒന്നിനും പറ്റാത്ത ഫുഡുകളാണ് അവിടെ ഉണ്ടാവുക. തമിഴ്നാട് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനത്തെ വെറൈറ്റി ഇല്ലയെന്നുണ്ടെച്ചെങ്കിലും നെയ് റോസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല നല്ല സാധനങ്ങൾ ആ ഭാഗത്തേക്കും കിട്ടും. അപ്പോൾ ഓരോ ഭാഗത്തേക്കും ഓരോ ഭാഗം പോലെയാണ്. അപ്പോൾ കോട്ടയം ആ ഭാഗത്തേക്കാണ് ഏത് ഫുഡിനെ വെച്ച് താരതമ്യം ചെയ്യാനും പറ്റില്ല. ഒന്നിനും പറ്റാത്തൊരു തരം ഫുഡ് എന്ന് പറയാം. പക്ഷെ ആ ഭാഗത്തുള്ളവർക്ക് അത് കുഴപ്പമുണ്ടാവില്ല. കാരണം വെച്ചാൽ അവരത് കഴിക്കണതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോണ ആൾക്കാർക്കുള്ള പ്രശ്നമാണ് ഞാൻ പറയണത്. എല്ലാവർക്കും എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് എന്നല്ല പറയണത്. നമ്മൾ വെച്ച് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഇതിലുള്ള ഒരു പിന്നെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒരു നാടിനെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, ഒരു ഭാഗത്തുള്ളവരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല. അവിടെ ഉള്ളവർ അവിടെയുള്ള ഓരോ ഭക്ഷണം തന്നെയായിരിക്കും ഓൽക്ക് മെയിൻ. നേരെ മറിച്ച് നമ്മളെ നാട്ടിലേക്ക് വന്നാൽ അവിടെ ഉള്ളവർക്ക് നമ്മളെ നാട്ടിലെ ഭക്ഷണം ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അങ്ങനെയാണല്ലോ ഓരോ നാട്ടിലെ ഭക്ഷണം. ഇപ്പം നമ്മൾ കോട്ടയത്തുള്ളന്ന് അടുത്ത വീട്ടുകാർക്ക് ബിരിയാണിയൊക്കെ കൊടുത്താൽ നമ്മൾ ബിരിയാണി അവർക്ക് പറ്റാതെ നിന്നിട്ടുണ്ട്. പക്ഷേ അതിന് നമ്മൾ കുറ്റം പറയില്ല, കുറ്റപ്പെടുത്തുമല്ല. അപ്പോൾ ഓരോരോ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് നമ്മളെ നാട്ടിൽ നമ്മൾ കഴിച്ചത് വെച്ചിട്ട് ഉള്ളൊരു എക്സ്പീരിയൻസാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ഓരോ നാട്ടിലും ഓരോ വെറൈറ്റി ഐറ്റംസും സാധനങ്ങളും ഒക്കെ കിട്ടുന്ന ഇതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഞാൻ ഈ കാണിക്കുന്ന ഭക്ഷണത്തിന് എന്താണ് പേര് പറയുക, അല്ലെങ്കിൽ ഇത് എന്താണ് സാധനം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഏത് നാട്ടിലുള്ളവരാണ് എൻ്റെ ഈ വീഡിയോ കാണേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നിങ്ങളെ സ്ഥലം കൂടി ഒന്ന് എഴുതുകൊണ്ടിട്ടാണ്.
അപ്പോൾ എനിക്കത് എവിടെ ഉള്ളവരാണ്, എവിടെ ഇരുന്നിട്ടാണ് എൻ്റെ വീഡിയോ കണ്ടു എന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മറക്കാതെ ആ കമൻറ്റ് ചെയ്ത കൂട്ടത്തിൽ കൂടി നിങ്ങളെ സ്ഥലപ്പേരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ, ഞാൻ വീണ്ടും പറയണ, ഒരു നാടിനെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല. പല നാട്ടുകാരും പല ഭക്ഷണത്തിൻ്റെ പല രീതികളിൽ ഉള്ളവരാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ഒരാളെ കുറ്റപ്പെടുത്തിയതല്ല. ഇനി അതിന് നിങ്ങളാരും ഒന്നും പറയരുത്. അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ സന്ദർഭങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തും നമ്മൾ ഫുഡിന് നമുക്കൊരു വ്യത്യാസങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇതേമാതിരി നമ്മൾ മാളിലൊക്കെ പോകണ സമയത്ത് അവിടെയും പല വെറൈറ്റി ഭക്ഷണങ്ങളുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് പ്രായമായവർക്ക് ആ വക നൂഡിൽസും ഫ്രൈഡ് റൈസും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടപ്പെടണമില്ല. അപ്പോൾ ഓരോ ജനറേഷനിലനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇന്നത്തെ പണ്ടത്തെയും കാലത്തിന് പല അത്രക്കും വ്യത്യാസങ്ങൾ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഏത് സംഗതികളാണെങ്കിലും പിന്നെ കളറൊക്കെ ചേർത്തുള്ള ഫുഡ് പറഞ്ഞാൽ വളരെ ശരീരത്തിന് കേടുള്ളതാണ്. എന്നാലും നമ്മൾ ആവശ്യത്തിന് ഓരോ സംഗതിക്കും കളർ ചേർക്കാറില്ല. അപ്പോൾ അതാ പറയണത്, നമ്മൾ എല്ലാം വീട്ടിലുണ്ടാക്കിയത് വെച്ചാലും കെമിക്കൽ ചേർക്കാതെ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ അതിന് ഹെൽത്തി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കഴിക്കണതും വീട്ടിൽ നിന്ന് കഴിക്കണതൊക്കെ സെയിം സാധനങ്ങൾ തന്നെ. നമ്മൾ എമ്മിൽ കെമിക്കൽ ചേർത്തിട്ടുണ്ടെങ്കിൽ, കെമിക്കൽ ചേർക്കുക, നമ്മൾ ചിക്കൻ പൊരിച്ചാൽ അതിൽ നമ്മളൊരു കളർ ചേർത്തിട്ടില്ല എന്നിട്ട് വെച്ചെങ്കിൽ അത് ഭംഗിയുണ്ടാവില്ല, പക്ഷെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിൽ ചേർത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് അതിന് കിട്ടും, പക്ഷേ കാണാനുള്ള ഭംഗി കുറച്ച് കുറയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കാണുമ്പോൾ എല്ലാറ്റിനും കളർ ഇട്ടേക്കണമെന്ന് വിചാരിക്കരുത് ഞാൻ ഈ ഫുഡിൻ്റെ കളറുകളൊക്കെ കാണുമ്പോൾ. കാരണം ഈ വീഡിയോ ക്യാമറയിൽ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴത്തെ ഇതാണ് കേട്ടോ. അതേമാതിരി ഇത് കണ്ടത് എന്താ വെച്ചാൽ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം പൊരിച്ചെടുത്തതാണ്. അതേപോലെ ഈന്തും പുട്ട്, ഈന്തും കൊണ്ട് പുട്ട് ചുട്ടിട്ട് ഈന്തവിലുണ്ടാക്കുക, അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടേക്കണേ പറയുന്നുണ്ട്. പിന്നെ ഈ മത്തനുകൊണ്ട് പായസം വെക്കുക, നല്ല ടേസ്റ്റി പായസമാണ്. അതിന് മധുരക്കിഴങ്ങ് കൊണ്ട് നമ്മൾ ഉരുളങ്കിഴങ്ങ് കൊണ്ട് ബാജി ഉണ്ടാക്കില്ല, അതുപോലെ ബാജി ഉണ്ടാക്കുക. ഇതെല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പം നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഇത് കാണുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വേറെ ആർക്കെങ്കിലും.